തമിഴ് സിനിമയിൽ ആരെയോ വിളിക്കുന്നൊന്ന് പറഞ്ഞിരുന്നു, വിളിച്ചിരുന്നോ?
വിജയ് സാറല്ലേ? വിജയ് സാറ് കാണാൻ പോലും കിട്ടാനില്ല. വിജയ് സാറിനെ പരിചയമുണ്ട്. ഞാൻ തെരിയെന്ന പടത്തിൽ അഭിനയിച്ചതാണ്. പത്ത് പതിനെട്ട് ദിവസം അദ്ദേഹത്തിൻ്റെ കൂടെ ഉണ്ടെങ്കിലും പടം ഇറങ്ങിയിട്ട് ഇപ്പോൾ എട്ട് എട്ട് വർഷം എന്നെ കണ്ടാൽ ചിലപ്പോൾ തിരിച്ചറിയില്ല. എൻ്റെ പേരൊക്കെ ആ സമയത്ത് വിളിക്കുമായിരുന്നു. പക്ഷേ ഞാൻ അദ്ദേഹത്തെ കാണാനുള്ള ശ്രമമൊന്നും നടത്തിയില്ല. അദ്ദേഹം ഭയങ്കര തിരക്കിലാണ്. അപ്പോൾ ഈ രാഷ്ട്രീയവും അങ്ങനെയുള്ള കാര്യങ്ങൾ, സിനിമ ഇറങ്ങണ പരിപാടിയും കേട്ട്, അതുകൊണ്ട് ഞാൻ ആ ഒരു മേഖലയിലേക്ക് തമിഴ്നാട്ടിലേക്കൊന്നും പോയില്ല. അപ്പോൾ എല്ലാവരും വന്നതിൽ വളരെ സന്തോഷമുണ്ട്. അപ്പോൾ ഞങ്ങൾ എൻ്റെ പ്രാർത്ഥിച്ചിട്ട് ഞങ്ങളുടെ പരിപാടിയിലേക്ക് കിടക്കട്ടെ.
ശരി ശരി ശരി.
Okay, thank you.
ആ വിജയൻ സാറ് തുടക്കം കുറിച്ച വിജയമാണ് എൻ്റെ മകൻ ഇന്ന് നട നടന്നുകൊണ്ടിരിക്കുന്നത്. അതിനാ വിജയ് സാറിന് സ്നേഹത്തോടെ ഏറ്റവും വലിയ സന്തോഷത്തോടെ നന്ദി പറഞ്ഞിരിക്കുന്നു. വിജയൻ സാറ് എവിടെയുണ്ടെങ്കിലും എൻ്റെ മകൻ്റെ ആവശ്യത്തിന് വരണം, വരാതിരിക്കരുത്.
അമ്മച്ചി പറഞ്ഞ സത്യമാണ്. വിജയ് സാറ് കാരണമാണ് ഞാൻ എന്തെങ്കിലുമൊക്കെ ആൾക്കാരെ അറിയാൻ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ അറിയാം. അതിന് മുമ്പ് ഞാൻ പത്ത് നൂറ് പടത്തിലേക്ക് ഗുണ്ടായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. അപ്പോൾ വിജയ് സാറിൻ്റെ പടത്തിൽ അഭിനയിച്ചപ്പോൾ എൻ്റെ ലൈഫ് മാറിയത് അമ്മച്ചിയും പറയുന്നത് തന്നെയാണ്.
ബിനീഷ് ബ്രോ, നമ്മളൊരു ഹാപ്പി മൊമെന്റിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണല്ലേ?
ആ അവസാനം പറഞ്ഞു പറഞ്ഞ് ആ ദിവസം വന്നെത്തി. അപ്പോൾ ഇന്ന് മധുരം വെപ്പ് ചടങ്ങാണ്. ഞങ്ങളുടെ കൊച്ചിക്കാർ ഭാഷയിൽ പറഞ്ഞു കഴിഞ്ഞാൽ അത്താഴൂട്ടെന്ന് പറയും. അപ്പോൾ നമ്മുടെ മെയിൻ ഫങ്ഷൻ വെഡ്ഡിങ്ങിന് മുമ്പുള്ള ഒരു ഫങ്ഷനാണ്. എന്താ അമ്മച്ചി പറയാനുള്ള?
ദൈവം നിശ്ചയിച്ച ദിവസം ഇന്ന് തുടക്കമിട്ടിരിക്കുന്നു. ഞങ്ങളുടെ കുടുംബത്തിൽ വളരെയേറെ സന്തോഷം. ഇന്നത്തെ സന്തോഷം മറക്കാൻ പറ്റില്ല, അതിലേറെ നാൾ
അപ്പോൾ വീട്ടിൽ നിന്ന് പ്രാർത്ഥിച്ചിട്ട് ഇറങ്ങും. ഭയങ്കര സന്തോഷം വെച്ചിട്ടുണ്ടെങ്കിൽ ഭയങ്കര ടെൻഷനുമാണ്. വലിയൊരു ഇവൻ്റാണ് നടത്താൻ പോണത്, വെഡ്ഡിങ്. അപ്പോൾ അതിനോട് മുമ്പായിട്ട് നാട്ടുകാർക്ക് കൂട്ടുകാർക്ക് എല്ലാം കൂടിയാണ് ഞങ്ങൾ ഈ മനസ് മധുരം വെപ്പ് ചടങ്ങ് നടത്തണത്. അപ്പോൾ പള്ളി മുണ്ടമ്പൽ പള്ളി ഹാളിലാണ് നടത്തണത്. അപ്പോൾ ഇന്ന് പ്രത്യേക ഒരു സർപ്രൈസ് ഉണ്ട് വെച്ചിട്ടുണ്ടെങ്കിൽ താരയും കൂടി എൻ്റെ കല്യാണം കഴിക്കാൻ പോകുന്ന എൻ്റെ പെണ്ണ് താരയും വരുന്നുണ്ട് ഈ ഫങ്ഷനിൽ. അല്ലേ അമ്മച്ചി?
വരുന്നുണ്ട്. അതിന് ഒത്തിണങ്ങി പോവുക. ദൈവത്തോട് എല്ലാവരും പ്രാർത്ഥിക്കണം. നല്ലൊരു ദാമ്പത്യ ജീവിതം ഇവർക്ക് നൽകണേ എന്ന് പറഞ്ഞ് എല്ലാവരും പ്രാർത്ഥിച്ച് ആ അനുഗ്രഹം വാങ്ങിച്ചു കൊടുക്കുക എന്നാണ്.
പിന്നെ എല്ലാവരും പറയണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മനസ്സമ്മതത്തിൻ്റെയും അല്ലാതെയുള്ളതൊക്കെ ഫോട്ടോസ് കണ്ടപ്പോൾ എനിക്ക് ഒരുപാട് ഫോളോവേഴ്സുള്ള വ്യക്തിയാണ്. അമ്മച്ചിക്കും ഉണ്ട്. അതുപോലെ തന്നെ അമ്മച്ചിയുടെ ഫോളോവേഴ്സാണ് എൻ്റെയും ഫോളോവേഴ്സ്. ഇഷ്ടപ്പെടുന്ന ആൾക്കാർ ഞങ്ങളാണ്. ലോകമെമ്പാടും എല്ലാവരും കല്യാണം വിളിക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. പക്ഷെ എല്ലാവരും എനിക്ക് എനിക്ക് അമ്മച്ചിക്ക് കല്യാണം വിളിക്കാൻ പറ്റില്ല. അപ്പോൾ നമുക്ക് ഒരുപാട് പേരൊന്നും വിളിച്ചിട്ടില്ല. നിങ്ങളെല്ലാവരും പ്രാർത്ഥന മതി. എനിക്കറിയാമല്ലോ, നമുക്കൊരു പത്ത് പന്ത്രണ്ട് ലക്ഷം ഫോളോവേഴ്സ് ഉള്ളപ്പോൾ ഒരു പത്ത് പതിനായിരം പേര് ഫംഗ്ഷനിലേക്ക് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് കൂട്ടിയാൽ കൂടില്ല. ഒന്നാമത്തെ ആ ക്രൗഡിനെ നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മളെല്ലാവരെയും വിളിക്കാൻ പറ്റിയിട്ടില്ല. എല്ലാവരും പ്രാർത്ഥന വേണം. മനഃപൂർവ്വം വിളിക്കാനായിട്ടല്ല. എല്ലാവരും നമ്മുടെ സുഹൃത്തുക്കളൊക്കെ തന്നെയാണ്, എല്ലാവരും കാണുന്ന ആൾക്കാരൊക്കെ.
അപ്പം
എങ്കിലും ക്ഷണിക്കപ്പെട്ട ആൾക്കാർ എല്ലാവരും വല്ലാർപാടം ഹാളിലെത്തുക, അതാണ് ഞങ്ങളുടെ സന്തോഷം. ഞങ്ങളോട് സ്നേഹമുണ്ടെങ്കിൽ എല്ലാവരും വന്ന് ബെനീഷിൻ്റെ സ്നേഹം പങ്കിടുക, അതാണ് അത്യാവശ്യം.
അപ്പോൾ ഫംഗ്ഷൻ അടുത്ത ദിവസം തന്നെയാണ്. ഞാൻ എന്താണെന്നറിയാം, എൻ്റെ ഈ ഈ ഡേറ്റും ഈ സ്ഥലവും പറയാത്തതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്നെ ഇഷ്ടപ്പെടുന്ന, എൻ്റെ അമ്മച്ചിനെ ഇഷ്ടപ്പെടുന്ന ഒത്തിരി പേര് കല്യാണം വിളിച്ചില്ലെങ്കിലും വരുമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ എനിക്ക് പേടി വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് പേരായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ നമ്മുടെ ഫംഗ്ഷൻ ആകെ കുറച്ച് പേരാണ് ആ ഹാളിൽ കൊള്ളുള്ളൂ. പത്ത് ആയിരത്തി അഞ്ഞൂറോളം ആൾക്കാരെയാണ് ആ ഹാളിലുള്ളൂ നമുക്ക് ഉൾപ്പെടുത്താൻ പറ്റുള്ളൂ. അപ്പോൾ അതിൽ കൂടുതൽ ഒരു ആയിരം പേരും കൂടി കൂടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കത് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ടാണ് ആ പ്രിയ ഞങ്ങളെ സ്നേഹിക്കുന്ന, എൻ്റെ അമ്മച്ചിനെ എന്നെ സ്നേഹിക്കുന്ന ആൾക്കാർ ഇവിടെ പറയണതാണ്, നിങ്ങളുടെ പ്രാർത്ഥന മതി ഞങ്ങൾക്ക്. പിന്നെ നമുക്ക് നിങ്ങളൊക്കെ ഞാനും അമ്മച്ചിയും താരയും കൂടി എവിടെയെങ്കിലൊക്കെ വെച്ച് കാണാം. അപ്പോൾ നമുക്കൊരു ചായ കുടിക്കാം അല്ലേ?
ബ്രോ, കോസ്റ്റ്യൂം ബ്രോ ഇതാക്കി സെലക്ട് ചെയ്തതാണോ കോസ്റ്റ്യൂം?
ഏ ആ കോസ്റ്റ്യൂമ് സൂട്ട് മെൻസ് വെയർ ആണ് അത് എറണാകുളത്തുള്ള എൻ്റെ ഇതുവരെയുള്ള കോസ്റ്റ്യൂമ് അവരെ തന്നേക്കണ. വെഡ്ഡിങ് ഫങ്ഷനിൽ വേറെ ആൾക്കാരാണ് ചെയ്തേക്കണത്. അതിന് വെഡ്ഡിങ്ങിന് രണ്ട് ഫങ്ഷനുണ്ട്, പള്ളിയിൽ കെട്ടുണ്ട്, അത് കഴിഞ്ഞ് റിസപ്ഷൻ ഉണ്ട്. ഒത്തിരി ആർട്ടിസ്റ്റുകളൊക്കെ വിളിച്ചിട്ടുണ്ട്. ആരൊക്കെ വരുമെന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ ഞാൻ വർക്ക് ചെയ്ത ആൾക്കാരെയൊക്കെ ഞാൻ വിളിച്ചിട്ടുണ്ട്. കല്യാണം ഒരുപാട് ആഗ്രഹിച്ച് കിട്ടിയ അതാണ് എൻ്റെ കല്യാണം. അപ്പോൾ ഒത്തിരി പേരെ വിളിച്ചിട്ടുണ്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ആരൊക്കെ വരുമെന്ന് എനിക്കറിയാമല്ലോ, എല്ലാവരും തിരക്കുള്ള ആൾക്കാരല്ലേ. വരുന്ന അതായത് സ്റ്റാർ മാജിക്കിൽ ഒത്തിരി ഒത്തിരി പേരുണ്ടാവും, സുഹൃത്തുക്കളൊക്കെ ഒരുപാട് പേരുണ്ടാവും, സിനിമയിൽ നിന്നുള്ള കുറച്ച് സുഹൃത്തുക്കളുണ്ടാവും, സൂപ്പർ സ്റ്റാറുകളെ ഒക്കെ വിളിച്ചിട്ടുണ്ട്. ആരും വരുമെന്ന് വരുമോ വരില്ലെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ദിലീപേട്ടനെ വിളിച്ച വീഡിയോ നിങ്ങളെല്ലാവരും കഴിഞ്ഞ ദിവസം കണ്ടതാണ്. അദ്ദേഹത്തിന് വേറൊരു ഫംഗ്ഷൻ ഉള്ളതുകൊണ്ടാണ്, അല്ലെങ്കിൽ ദിലീപേട്ടനൊക്കെ വരും വരും. പിന്നെ വേടൻ എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു, വേടൻ വന്നിട്ടുണ്ടായിരുന്നു ഇവിടെ എൻ്റെ വീടിൻ്റെ അവിടെ.
അവിടെ
ആ
അപ്പോൾ അമ്മച്ചിക്ക് എന്താ പറയാനുള്ള, വേടനും വരാൻ പറ്റൂലെന്നാ പറയുന്നത്. വേടൻ എന്തോ ഫംഗ്ഷൻ ഉണ്ട്. അമ്മച്ചിക്ക് എന്താ പറയാനുണ്ട്?
ഞാൻ പറഞ്ഞ എല്ലാവരും വന്ന് ഈ മകനെ അനുഗ്രഹിക്കണം. ഈ മകൻ്റെ അനുഗ്രഹം കാണാൻ എൻ്റെ ഭർത്താവ് അപ്പച്ചൻ ഇന്നില്ല. അതാണ് ഏറ്റവും വലിയ ദുഃഖം. എങ്കിലും ദൈവം അനുഗ്രഹിച്ച് ഇവനെ ദാമ്പത്യ ജീവിതമാണ് എനിക്ക് ഏറ്റവും ആവശ്യം.
അപ്പച്ചൻ എന്ന് പറഞ്ഞാൽ എൻ്റെ അപ്പച്ചനാണ്, ഭർത്താവിനെ അപ്പച്ചാന്ന് പറയണത്.
അതുകൊണ്ട് ഭർത്താവിന് അപ്പച്ചാണ്.
അമ്മച്ചിക്ക് ഭയങ്കര എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കഴിഞ്ഞ വീഡിയോയിലൊക്കെ ഒരു ഞാൻ ഫുഡ് നിങ്ങൾക്ക് ഓൺലൈൻ മീഡിയക്കൊക്കെ ഫുഡ് കല്യാണം അറിയിച്ചിട്ട് ഞാൻ ഏറ്റവും ട്രീറ്റ് ചെയ്തത് ആദ്യം ട്രീറ്റ് ചെയ്തത് ഓൺലൈൻ മീഡിയ തന്നെയാണ്. അപ്പോൾ അമ്മച്ചി ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞ്. അപ്പോൾ അമ്മച്ചിയുടെയും എൻ്റെയും എൻ്റെ വീട്ടുകാരുടെ ഏറ്റവും വലിയ ആഗ്രഹമാണ് എൻ്റെ കല്യാണം. അപ്പോൾ കല്യാണത്തിൻ്റെ തലേ ദിവസം
അച്ഛൻ പള്ളിയിലൊരു പാട്ടുകാരനായിരുന്നു. അപ്പച്ചനൊരു പരിശുദ്ധ മതി എൻ്റെ മക്കൾക്കൊക്കെ അനുഗ്രഹം കിട്ടാനായിട്ട് പരിശുദ്ധ പാടുന്ന വളരെ ആത്മാർത്ഥമായിട്ട് ഹൃദയം കൊണ്ടാണ് അപ്പച്ചൻ പാട്ട് പാടുന്നത്.
പാട്ടുകാരനായിരുന്നു അപ്പച്ചൻ. അതാണ് അപ്പച്ചിക്ക് സഹിക്കാൻ പറ്റാത്തത്. അപ്പച്ചനിപ്പം സമയം ഈ സമയത്തൊക്കെ അപ്പച്ചൻ ജീവിച്ചിട്ടുണ്ടെങ്കിൽ ഭയങ്കരമായിട്ടും എല്ലാവരും ശ്രദ്ധിക്കപ്പെടുന്ന ഒരാളായേനെ. അപ്പം അത്രം പാട്ട് ട്യൂൺ ചെയ്ത് പള്ളികളിൽ പാടിയിട്ടുണ്ട്. അതാണ് അമ്മച്ചി പറയുന്നത്. അപ്പച്ചന് ഭയങ്കര ഇഷ്ടമായിരുന്നു. അപ്പോൾ ഇനി ഒരുപാട് പറയാനില്ല, ഒരുപാട് കാര്യങ്ങൾ പിന്നെ സമയം കഴിഞ്ഞ് നമുക്ക് പോകണ്ട.
ഏ സമയം കഴിയാതെ.
അല്ല, ഒരു കാര്യം ചോദിച്ചോട്ടെ?